മുണ്ടക്കൈ ചൂരൽമല പുനർനിർമ്മാണത്തിന് കേന്ദ്ര വായ്പ എങ്ങനെ ഉപയോഗിക്കണമെന്നത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുമെന്ന് മുഖ്യമന്ത്രി. വായ്പ സഹായത്തിന് പകരമാകില്ലെന്നും സഹായത്തിനായുള്ള സമ്മർദ്ദം തുടരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. സഹായം വൈകുന്നതിൽ ഒരുമിച്ച് സമരം ചെയ്യാമെന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണത്തോട് എം വി ഗോവിന്ദനും യോജിച്ചു.
ഉരുൾപൊട്ടൽ തകർന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തിന്റെ പുനർനിർമ്മാണത്തിനായി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കോടി രൂപയാണ് കേന്ദ്രം വായ്പയായി നൽകിയത്. ഈ സാമ്പത്തിക വർഷം തന്നെ ഉപയോഗിക്കണമെന്ന നിബന്ധനയോടെയുള്ള വായ്പ എങ്ങനെ വിനിയോഗിക്കണമെന്നതിൽ സർക്കാരിൽ സെക്രട്ടറി തല സമിതി ചർച്ച ചെയ്യുകയാണ്. നിബന്ധനകളോടെയുള്ള വായ്പ വെല്ലുവിളിയാണെന്ന വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്.
ദുരന്തത്തിൽ സഹായമല്ലേ നൽകേണ്ടത്? തിരിച്ചടക്കാനുള്ള വായ്പയാണോ കൊടുക്കേണ്ടത്? വായ്പ വേറൊരു ഭാഗമല്ലേ? അത് സഹായത്തിന് പകരമാവില്ലല്ലോ. വായ്പ വായ്പയുടെ ഭാഗമായി അത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റ് ആലോചിക്കുന്നു.
സഹായത്തിന് പകരം വായ്പ അനുവദിച്ച കേന്ദ്ര സമീപനത്തോട് കോൺഗ്രസിനും എതിർപ്പാണ്. അർഹമായ സഹായം നേടിയെടുക്കാനുള്ള സമരത്തിലേക്ക് കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ എൽ ഡി എഫിനെയും ക്ഷണിച്ചു.
ഉറപ്പായിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഞങ്ങൾ പോകും. ആരോടും നമുക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ ജനങ്ങളോടാണ്, പാവപ്പെട്ട ജനങ്ങളാ, കർഷകരാ, അവരുള്ള വീടും ഉള്ളതെല്ലാം എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ടവരാ. അവരെ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് രാഷ്ട്രീയം, എന്ത് ജീവിതം, എന്ത് പൊതു പൊതുപ്രവർത്തനം?
കേരളത്തിന് വേണ്ടിയുള്ള സമരത്തിൽ ആരുമായി യോജിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നേതൃത്വം ക്ഷണം സ്വീകരിച്ചു.
ഒരുമിച്ച് സമരം ചെയ്യുന്ന ഞങ്ങൾക്ക് എന്തിനാ തടസ്സം ഉണ്ടാകേണ്ടത്? അവരല്ലേ ഞങ്ങൾ ഒന്നിച്ച് സമരം ഇല്ല എന്ന് പറഞ്ഞത്. ഒന്നിച്ച് സമരങ്ങളിലേക്ക് പ്രക്ഷോഭങ്ങളിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഞാനിത് പറഞ്ഞത് കേരളത്തിൻ്റെ വികാരമാണ്.
ദുരന്ത മേഖലയുടെ പുനർനിർമ്മാണത്തിനായി ലഭിച്ച കേന്ദ്ര വായ്പയുടെ വിനിയോഗം ചർച്ച ചെയ്യാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ യോഗം ചേരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. Twenty four Thiruvananthapuram.